തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പുത്തൂർ ഡിവിഷനിൽ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് പി.എസ്. അഖിലാണ്. അഖില് 4.5 വർഷക്കാലം മന്ത്രിയുടെ ഓഫീസ് സ്റ്റാഫായി പ്രവർത്തിക്കുകയും വളരെ ഉത്തരവാദിത്തോടുകൂടി കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഓഫീസ് സ്റ്റാഫായിരുന്നു. അതുപോലെ തന്നെ AIYFന്റെ യുവജന ക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുകയും യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് അഖിൽ. മാറിവരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലും സാമൂഹിക പശ്ചാത്തലത്തിലും ചെറുപ്പക്കാരുടെ ഒരു മുന്നേറ്റം നമ്മുടെ നാടിന് ആവശ്യമാണ്. നമ്മുടെ സമൂഹത്തിന്റെ വികസനത്തിനും ആ വികസന കാഴ്ചപ്പാടുള്ള ചെറുപ്പക്കാരെയാണ് നമ്മുടെ സമൂഹത്തിലേക്ക് വേണ്ടത്. ഭാവി തലമുറകളെ വാർത്തെടുക്കുന്നതിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ പുത്തൂർ ഡിവിഷനിൽ മത്സരിക്കുന്ന പി.എസ്. അഖിലിനോട് നമുക്ക് അല്പനേരം Kerala Times Media വാർഡിൽ വിജയിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യവും നിലവിലുണ്ട്. അത്തരം സാഹചര്യത്തിൽ വിജയിച്ചു വന്നാൽ നമ്മുടെ സമൂഹത്തിന് എന്തൊക്കെ ഗുണകരമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചോദിക്കുന്നത്. പി.എസ്. അഖിലിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമസ്കാരം.
ഒല്ലൂർ ബ്ലോക്കിൽ പുത്തൂർ പഞ്ചായത്തിലെ പുത്തൂർ ഡിവിഷൻ വാർഡിലെ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. ഒരു യുവജന നേതാവ് അല്ലെങ്കിൽ യുവജന പ്രവർത്തകൻ എന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യുവതലമുറയ്ക്ക് നല്ല രീതിയിൽ പരിഗണന കൊടുക്കുന്ന പുരോഗമന പ്രസ്ഥാനത്തിൽപ്പെട്ട നിരവധിയായ ചെറുപ്പക്കാർ ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം AISFിലൂടെ IYF രംഗത്തും IYFന്റെ മണ്ഡല സെക്രട്ടറിയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ടാണ് നിലവിൽ ഞാൻ പ്രവർത്തിക്കുന്നത്. മണ്ഡല കമ്മിറ്റി അംഗം കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. ആ നിലയ്ക്ക് എന്റെ പാർട്ടി എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് ഞാൻ ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരരംഗത്ത് വന്നിരിക്കുന്നത്.
ഏതൊക്കെ ഡിവിഷനാണ് ഇതിൽ, ഏതൊക്കെ വാർഡുകളാണ് വരുന്നത്?
പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം വാർഡ് കൈനൂര്, രണ്ടാം വാർഡ്, 14-ാം വാർഡ് പുന്നൂക്കര, 15-ാം വാർഡ് പുത്തൂര്, 17 പുത്തൂർ സെൻട്രൽ ഉൾപ്പെടുന്ന വാർഡുകളിൽ നിന്നാണ് ഞാൻ ജനവിധി നിലവിൽ തേടുന്നത്.
അല്ല, ബ്ലോക്കിലേക്ക് വിജയിച്ചു വന്നാലേ ഈ ഒരു യുവജന പ്രവർത്തകൻ എന്ന നിലയിൽ ഭാവി തലമുറയ്ക്ക് എന്തൊക്കെ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും?
നമ്മൾ കൂടുതലായിട്ടും യുവജന രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള യുവജന സംഘടനയുടെ ഭാഗമായിട്ട് നിലവിൽ വന്നിട്ടുള്ള ആളെന്ന നിലയ്ക്കും യുവജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന എല്ലാ തരം പ്രവർത്തനങ്ങളിലും കൂടെ ഉണ്ടാവും. പ്രത്യേകിച്ച് കായികമായിട്ടും കലാപരമായിട്ടൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ പുതുതലമുറയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വരുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. അതിൻ്റെ തുടർമാനം നില ഈ
തുടർന്ന് യുവജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ സ്റ്റേറ്റ് തലത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബ്ലോക്ക് തലങ്ങളിലേക്ക് അത് വേണ്ടത്ര രീതിയിലായിട്ടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ അതിനെ കൂടുതൽ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടൽ നടത്തും.
തീർച്ചയായിട്ടും യുവജന രംഗത്തേക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്ന ഒരു സർക്കാരാണ് നമുക്ക് നിലവിലുള്ളത്. അതിനനുസൃതമായിട്ട് എല്ലാ ഘടകങ്ങളിലും അതിനനുസരിച്ചുള്ള ഉയർച്ച നമുക്ക് ഉണ്ടാകും. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പ്രത്യേകമായിട്ട് നമ്മളൊരു മാനദണ്ഡം തയ്യാറാക്കി അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും.
ഇപ്പോഴാണ് ഈ പുത്തൂർ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടക്കുന്ന ഒരു മേഖലയാണിത്. ഇപ്പോൾ സുവോളജി പാർക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ നവീകരിച്ച റോഡിൻ്റെ പണി ഏകദേശം ഇളന്തുരുത്തി വരെ എത്തി. അപ്പോൾ വലിയൊരു മുന്നേറ്റം, അതായത് സാമൂഹികപരമായ വലിയൊരു മുന്നേറ്റം നടക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൽ വിജയിച്ചു വന്നാൽ ഈ പ്രദേശത്തേക്ക് ആവശ്യമായ ഏതൊക്കെ രീതിയിലുള്ള, ഇപ്പോൾ ആധുനിക ലോകമാണ്, നമ്മൾ ഓരോ ദിവസവും ആധുനിക ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പം അതിനൊക്കെ ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക ബ്ലോക്ക് മെമ്പർ എന്ന നിലയിൽ?
നമുക്കറിയാം, നമ്മുടെ നാട് വലിയ രീതിയിലുള്ള വികസന മുന്നേറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ കണ്ടു വരുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാടിൻ്റെ അഭിമാനകരമായി തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കും കുട്ടല്ലൂർ പുത്തൂർ റോഡും, പുത്തൂർ റോഡൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തോണിപ്പാറ റോഡിൻ്റെ, നമ്മുടെ കുരിശുമൂല തോണിപ്പാറ റോഡിൻ്റെ നിർമ്മാണോദ്ഘാടനം പൂർത്തി. 7 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ആ റോഡ് നിർമ്മാണോദ്ഘാടനം പൂർത്തീകരിക്കുന്നത്. നമ്മുടെ പുത്തൂർ കായലിൻ്റെ അതും കൂടി പൂർണ്ണ തോതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാകും. ഈ നാട്ടിലുള്ള ആളുകൾ ഈ വികസന പ്രവർത്തനങ്ങളെ കാണാത്തവരല്ല. അപ്പം അത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ
ഇടതുപക്ഷ ജനാധിപത്യം ഒരു തവണ കൂടി ഇവിടെ ജയിച്ചു വന്ന് വരുമ്പോഴാണ് ഇതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താൻ
അതെ, അല്ല, ഇടതുപക്ഷ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നതോടൊപ്പം തന്നെ തുടർന്ന് ഇത് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും പൂർണ്ണത, ഓരോ ഘട്ടങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരും. പക്ഷേ ഈ വാർഡിനെ സംബന്ധിച്ച് സുവോളജി പാർക്ക് ഇതിന്റെ സമാന്തര ഭാഗങ്ങളിലൊക്കെ വലിയൊരു പ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് പുതിയ നൂതന പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. അതിനൊക്കെ ആവശ്യമായ ഒരു മുന്നണി പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ ഒപ്പം ഉണ്ടാവുമല്ലോ.
അത് തീർച്ചയായിട്ടും നമ്മൾ ആദ്യം നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളോട് അഭിപ്രായം തേടി ആ അഭിപ്രായത്തെ വെച്ചിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രിക തയ്യാറാക്കുന്നത്. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി വരുമ്പോൾ സമസ്ത മേഖലയിലും നമ്മുടെ നാടിനെ ഒത്തുവരുന്ന ഒരു പ്രവർത്തനങ്ങളിലേക്ക് പോകും.
അല്ല, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അത് ചേരുമ്പോഴാണ്
ഇതെല്ലാം കൂടി ചേരുമ്പോഴാണല്ലോ മൊത്തത്തിലേക്ക് നമുക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവുക. അതനുസരിച്ച് എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടും.
എന്തായാലും കേരള ടൈംസിന്റെ മീഡിയയിലേക്ക് കുറച്ചു നേരം സംസാരിച്ചതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ കേരള ടൈംസിന്റെ മീഡിയയുടെ എല്ലാ വിജയാശംസകളും നേരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടെങ്കിലും നമ്മുടെ ഈ ചെറിയ സംവിധാനത്തിൽ നമുക്ക് കുറച്ചേരം സംസാരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
നന്ദി, നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പുത്തൂർ ഡിവിഷൻ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. എന്റെ പേര് അഖിൽ. അരിവാളും താലിക്കതിര് ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. എല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ വോട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.